നമ്മുടെ വൈക്കത്തുനിന്ന് വെച്ചൂർക്ക് വരണ വഴിക്ക് തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇത് തോട്ടം സ്കൂളാണ്. തോട്ടം സ്കൂളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഉള്ളൊരു റോഡ്, അതിൽ കൂടി ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടോ, അവിടെ ഒരു ചെറിയൊരു പുഴയുണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. അവിടെ ഒരു ഹൗസ് ബോട്ടും ഞങ്ങൾ വരുന്ന സമയത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മളിങ്ങനെ വരുമ്പോൾ കാണുന്നതേ ഒരു ക്ഷേത്രമാണേ, തോട്ടക ക്ഷേത്രം. ഇതിൻ്റെ പേര് ക്ഷേത്രമാണെന്ന് എനിക്കത്ര ഓർമ്മ വരണില്ല കേട്ടോ. അവിടെ അത് എന്തായാലും നല്ല അടിപൊളി ഒരു അമ്പലമാണേ. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. നല്ലൊരു അന്തരീക്ഷം, വൈകുന്നേരമൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു അന്തരീക്ഷമുള്ളൊരു അമ്പലം. അങ്ങനെ ഇങ്ങ് വരുമ്പോൾ ഇതാ ശരിക്കും അമ്പലത്തിൻ്റെ ഒരു കുളമാണേ. ഇപ്പോൾ അവിടെ വെള്ളമൊക്കെ പറ്റി കിടക്കുമായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത് കേട്ടോ. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേ വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്ന റോഡാണ്. ഇതിപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, നമുക്കേ നമ്മുടെ ബാല്യത്തിലേക്കൊരു റിട്ടേൺ ടിക്കറ്റ് എടുക്കാ എടുത്താലോ? എന്നാൽ വായോ, എൻ്റെ കൂടെ കൂടിക്കോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് കണ്ടോ, പാടത്തിൻ്റെ നടുക്കൂടിയുള്ളൊരു അടിപൊളി റോഡാണ് കേട്ടോ. നല്ല വെയിൽ, ഞങ്ങൾ പോയതൊരു ഉച്ച സമയത്തായിരുന്നെങ്കിലേ എന്തായാലും പാടായതുകൊണ്ട് തന്നെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്ക് നിറയെ തെങ്ങിൻ തോപ്പും നല്ല അടിപൊളി സ്ഥലം. നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമ്മൾ കുഞ്ഞി നമ്മുടെ കുഞ്ഞിലെയൊക്കെ ഇതുപോലത്തെ വഴികളും ഇതൊക്കെ നമ്മൾ ശരിക്കും കണ്ടിട്ടുള്ളൂ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. പിന്നെ പോണ വഴിക്ക് നിറച്ചാൽ തെങ്ങിലൊക്കെ പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ വീട്ടിലൊക്കെ ചെ തെങ്ങൊക്കെ ഇങ്ങനെ ചെത്താൻ കള്ള് ചെത്താനായിട്ട് കൊടുക്കുമായിരുന്നു. അന്ന് ചേട്ടന്മാർ രാവിലെ വന്ന് കള്ള് ചെത്തണ കാഴ്ചയൊക്കെ നമ്മൾക്ക് സ്ഥിരമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ഒന്നും എവിടെയും കാണാനില്ല കേട്ടോ. എന്നാലോ ദേ ഈ തെങ്ങിലൊക്കെ നിറയെ ഇങ്ങനെ അവർക്ക് കയറാൻ വേണ്ടി കയറ് കെട്ടി വെച്ചിട്ടുണ്ടേ. ഇത് കണ്ടോ, ഇതൊക്കെ കള്ള് ചെത്താൻ വേണ്ടിയിട്ട് അവർക്ക് കയറാൻ എളുപ്പത്തിന് കെട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തേ. അപ്പോഴാണ് എനിക്കിത് നിങ്ങളെയും കൂടി കാണിച്ചു തരണമെന്ന് തോന്നിയതേ. കണ്ടോ, പിന്നെ ഇവിടത്തേക്ക് റോഡിൽ കൂടെ പോകുമ്പോഴേ പാടത്തിൻ്റെയും ചേറിൻ്റെയും എല്ലാം നിറഞ്ഞൊരു മണമാണേ. ഇത് ഇതൊക്കെ എനിക്ക് ഭയങ്കര നൊസ്റ്റുവാണേ. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമ്മൾ പോയപ്പോഴാണേ ഒരു വലിയ പാലം കണ്ടത്. പാലത്തിൻ്റെ മുകളിലോട്ട് ഞാൻ വണ്ടിയിൽ എനിക്ക് കയറാൻ പാടായതുകൊണ്ട് ഞാൻ നടന്നാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുകളിൽ ചെന്നപ്പോഴേ പണ്ട് പാലം പണിക്ക് കൊണ്ടുവന്നതാണെന്ന് തോന്നണേ. ഇതൊരു മിഷീനോ വണ്ടിയോ എന്തെന്നാണോ മണ്ണ് മാറ്റുന്ന ആ സാധനമാണെന്ന് തോന്നണേ. ആ എന്തായാലും ആ ഒരു സാധനം അതൊക്കെ കണ്ട് അവിടെ നിന്നൊക്കെ ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു കടത്തൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ചെറിയൊരു വള്ളവും കടത്തും. പിന്നെ അവിടെ നിറയെ ആമ്പല. നമ്മൾ പോയത് ഉച്ച സമയമായതുകൊണ്ട് തന്നെ അവിടെ പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ വന്നിരുന്നെങ്കിലേ അടിപൊളിയായേനെന്ന് എനിക്ക് തോന്നിയേ. ഈ പൂക്കളൊക്കെ വിരിഞ്ഞിട്ട് അടിപൊളി വ്യൂ ആയിരിക്കും. ഇത് കണ്ടോ, അവിടെയൊക്കെ ഞാനാണെങ്കിൽ എനിക്ക് ഫോട്ടോ എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടും മതിയാവണുണ്ടായിരുന്നില്ല കേട്ടോ. തിരിഞ്ഞ് മറിഞ്ഞ് സെൽഫി എടുക്കണോ വീഡിയോ എടുക്കണോ എനിക്കറിയാൻ മേല. അങ്ങനെ അവസാനം ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണേ. അവിടുന്ന് പിന്നെ ഒരു താഴത്തോട്ട് കുത്തിറക്കായിരുന്നു കേട്ടോ. ഇതുകൊണ്ടോ പൂഴി റോഡാണേ.
പിന്നെ ഓഫ് റോഡ് ഡ്രൈവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ വഴി ഇഷ്ടപ്പെടും കേട്ടോ. വലിയ കാറിനും ടു ഫോർ വീലറിനൊക്കെ വരാനായിട്ട് പാടായിരിക്കും, ടു വീലറാണ് അടിപൊളി. അങ്ങനെ ഇങ്ങനെ വന്നപ്പോഴാണേ നമ്മുടെ പാടത്ത് വെള്ളം പറ്റിക്കണ പെട്ടിയും പറയുന്ന പറഞ്ഞ സാധനമാണ് കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ കണ്ട് കണ്ടോ, ഇതാണ് അത്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡിലും വെള്ളമാണ്. വെള്ളം അതിന് നടുക്കൂടിയാണ് നമ്മുടെ ഈ റോഡ് കേട്ടോ. ശരിക്കും എനിക്ക് തോന്നിയത് നമ്മൾ റോഡ് എന്തായാലും വെള്ളം ആ ജ ആ നിരപ്പിനേക്കാളും വെള്ളമാണ് റോഡിനേക്കാളും പൊക്കത്തിൽ നിൽക്കണേന്ന് എനിക്ക് ഫീൽ ചെയ്ത്. ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പർ കുട്ടനാടൻ പാടശേഖരമാണ് കേട്ടോ. കണ്ടോ, ഇത് പാടത്ത് വെള്ളം നിറഞ്ഞു കിടക്കണതാണ്, തോടും പുഴയൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ നമ്മളങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്ക് ഇവിടെ നിന്ന് പോരാൻ തോന്നണില്ല. നമ്മുടെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മ വീടൊക്കെ ഈ കല്ലറയാണേ. അപ്പോൾ ഈ പാടവും ഇതൊക്കെ കണ്ട് നമുക്ക് ആ എനിക്ക് അറിയത്തില്ല, നമുക്ക് ആ ഒരു കാലത്തിലോട്ട് നമ്മളെ കൊണ്ട് പോകും. കണ്ടോ, അവിടെയൊക്കെ നിറയെ അമ്പലം. പിന്നെ അങ്ങ് ചെല്ലുമ്പോഴോ കാട്, കാടിൻ്റെ നടുക്കൂടിയാണ് കേട്ടോ ഈ വഴിയെ. ശരിക്കും ഈ ഓഫ് റോഡ് ഡ്രൈവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, നമ്മൾ ഈ കാടിൻ്റെ ഈ കാടിനകത്തൊക്കെ നിറയെ നമ്മുടെ പണ്ടത്തെ കൊട്ടങ്ങാപ്പഴങ്ങളൊക്കെ ഇല്ലേ, ആ അത് ചെറിയ പേര അതൊക്കെയാണ് കേട്ടോ നിൽക്കണുണ്ടായിരുന്നേ. പിന്നെ ഇതിൻ്റെ അപ്പുറേ സ്ഥലങ്ങളൊക്കെ പണ്ട് എയർപോർട്ടിന് എന്തോ എടുത്തിട്ടേക്കണതാണെന്നൊക്കെ ചേട്ടൻ പറയണുണ്ട്, എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളേ. അങ്ങനെ പോയപ്പോഴാണേ ഞാനൊരു സൂത്രം കണ്ടത്. വണ്ടി നിർത്ത് വണ്ടി നിർത്തെന്നും പറഞ്ഞ് ഞാനങ്ങ് ചാടി ഇറങ്ങി. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ആ എയർപോർട്ടിനിട്ടേക്കണ സാ സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളാണ് കേട്ടോ അതൊക്കെ. അതിൻ്റെ അപ്പുറമൊക്കെ ഒരു കാട് പോലെയൊക്കെ കാണാം നമുക്ക്. അപ്പം ഞാൻ പറഞ്ഞ സാധനം ഇതാണേ. ഞാൻ ചാടി ഇറങ്ങി ഓടിച്ചെന്നങ്ങ് പറിച്ചെടുത്തു. ഇത് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഞാൻ കണ്ടേക്കണേ മറ്റേ പൂച്ചപ്പഴം എന്ന് പറയണ ആ സാധനമാണെന്ന് തോന്നുന്നു. ഞാൻ ഓടിച്ചെന്ന് ഒരെണ്ണം കഴിക്കാൻ പോയപ്പോൾ ചേട്ടൻ പറഞ്ഞു കഴിക്കല്ലേ കഴിക്കല്ലേ, അതൊന്ന് പണ്ടൊക്കെയാണ് കഴിക്കണേ, ഇപ്പം അങ്ങനെയൊക്കെ കഴിക്കാൻ പാടുമോ അറിയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞേ. പക്ഷേ ചേട്ടൻ കാണാണ്ട് ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിത് കണ്ടിട്ട് അങ്ങ് ആർത്തി കയറി ഞാനൊരു അഞ്ചാറ് പഴുത്തു, നല്ല ഭംഗിയായത് പഴുത്തിങ്ങനെ നിൽക്കണ കാണാനേ. അതൊക്കെ ഒരു അഞ്ചാറെണ്ണം പറിച്ച് ഞാൻ കൈ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചൊന്നുമില്ല, പിന്നെ കൈ പിടിച്ചതേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല മഞ്ഞ കളറിൽ നല്ല രസമാണ് കേട്ടോ അതിങ്ങനെ പഴുത്ത് നിൽക്കണ കാണാൻ. ഇതൊന്നും കാണാൻ ഈ നാട്ടിൽ ആരും ഇല്ലേന്ന് ഞാൻ വിചാരിച്ച്. കണ്ടോ, അങ്ങനെ നമ്മൾ പോയപ്പോഴാണേ ഒരു ചെങ്ങാടം കണ്ടത്. ചെങ്ങാടം എന്ന് വെച്ചാലേ നമ്മുടെ നീല കളറിലെ മറ്റേ വീപ്പ ക്യാനോ അങ്ങനെ എന്തോ പറയണ ക്യാൻ, ആ സംഭവം കൂട്ടി കെട്ടിയിട്ടുണ്ടാക്കിയ ഒരു ചെങ്ങാടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫോർ വീലറൊക്കെ വരാനായിട്ട് ഭയങ്കര പാടായതുകൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനത്തെ സാധനത്തിലായിരിക്കും സാധനങ്ങളൊക്കെ കൊണ്ടുവരണതൊക്കെ. കണ്ടോ, ഈ തോട് വഴി നമ്മളവിടെ നിന്നപ്പോൾ അവിടെ കുറേ വിറകൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഈ ചെങ്ങാടത്തിൽ കണ്ടോ, ആ വിറകൊക്കെ ഈ ചെങ്ങാടത്തിൽ കൊണ്ടുവന്നതായിരിക്കും. ഞാൻ എന്തായാലും അതുമേലെ കയറി കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൽ കയറും താഴ്ത്തിറങ്ങും, അതിൽ കയറും താഴ്ത്തിറങ്ങും. എനിക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര രസമായിരുന്നു. കണ്ടോ, ഫോട്ടോ എടുത്തിട്ടൊന്നും എനിക്ക് മതിയാകണില്ല. അവസാനം പിന്നെ ഞങ്ങൾ പോന്നു. പോണ വഴിക്കൊരു തെങ്ങും തോപ്പ് കണ്ടു. അവിടെ നിന്ന് നമ്മൾ വരുമ്പോഴേ സൈഡിലൊക്കെ നിറയെ കപ്പയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ.
സത്യത്തിൽ എനിക്ക് തോന്നണേ ഈ റോഡിനിടേണ്ട പേര് ലവ് ഡെയ്ൽ റോഡ് എന്നാ. അടിപൊളിയാണ് മക്കളെ. ഇതേ ആ കാണുന്ന കടയില്ലേ, അതൊരു ചേച്ചിയുടെ ചായക്കടയാണ് കേട്ടോ. മക്കൾ അവിടെ പോയൊരു ചായ കുടിച്ചാലോ? അങ്ങനെ നമ്മളവിടെ ചെന്നങ്ങ് ഇറങ്ങി. ഇത് കണ്ടോ ആ ചേച്ചിയുടെ നീല ഷീറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചേ ഞാൻ അതിനുള്ളിൽ ഭയങ്കര ചൂടായിരിക്കുമെന്ന്. പക്ഷേ ഒന്നുമല്ല, അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് ഞെട്ടിപ്പോയത് ശരിക്കും. അതിൻ്റെ ഉള്ളിൽ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പാടത്തിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുമായിരുന്നേ. പിന്നെ അവിടെ ചേച്ചിയോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചേച്ചി ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ ചേച്ചി എപ്പോഴാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ചപ്പോൾ രാവിലെ പതിനൊന്ന് മണി വരെ ഉണ്ട്, പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണി തൊട്ടാണ് ഉള്ളതെന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. ഇത് കണ്ടോ, നമ്മുടെ കുഞ്ഞിലേക്ക് മാത്രമേ നമ്മൾ ഇതുപോലത്തെ കടകളൊക്കെ കണ്ടിട്ടുള്ളേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് ഞാൻ കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കണുണ്ടേ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഭ്രാന്തായി ഒന്ന് ചേട്ടൻ അവിടെ നിന്ന് നോക്കണമുണ്ട്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ചായക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കുടിക്കാൻ പറ്റുമോ? ഞാനവിടെ ഇരുന്ന് പയ്യെ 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 ഫോട്ടോ എടുത്തെടുത്തെടുത്താ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പം ഇതിലേ കൂടി വരണവരൊക്കെ ഉണ്ടെങ്കിലേ ഈ ചേച്ചിയുടെ കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചാൽ ചേച്ചിക്കും ഒരു സന്തോഷമാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ ദേ പിന്നെയും ഫോട്ടോ എടുക്കുവാണേ. എനിക്ക് ഫോട്ടോ എടുത്തിട്ട് എനിക്കങ്ങ് മതിയാകണില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മൾ പിന്നെ ചേച്ചിയോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേ. പോണ വഴിക്ക് പിന്നെ ഇത് കണ്ടോ, ഒരു സൈഡിൽ പാടത്ത് വെള്ളം പറ്റിയ പാടോ, ഒരു സൈഡിലാണെങ്കിലോ നിറച്ച് വെള്ളവും. ഇതൊരു തോടാണ് കേട്ടോ. അവിടെയാണെങ്കിൽ നിറച്ച് മറ്റേ ചുമന്ന ആമ്പലാണ്. പക്ഷെ രാവിലെ വന്ന് വരാത്തത് ഭയങ്കര നഷ്ടമായിപ്പോയി. രാവിലെ വന്നിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ആ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണതൊക്കെ നമുക്ക് കാണാൻ പറ്റിയേനെ. വൈകുന്നേരം ആയതുകൊണ്ട് അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ലേ. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് അങ്ങനെ പോകുക. ഇത് കണ്ടോ, താറാവിനെയും കൊണ്ട് ചേട്ടന്മാർ പാടത്ത് നടക്കണത്. ഇതിൻ്റെ അപ്പുറേ തന്നെ ഇപ്പുറ ഈ ഈ സൈഡിൽ വെള്ളമാണെങ്കിൽ ആ സൈഡിൽ ഇതാണ് കേട്ടോ, ഉണങ്ങി വരണ്ട് കിടക്കണ പാടമാണേ. അവിടെ അതേ നെല്ല് കൃഷിയൊക്കെ കഴിഞ്ഞിട്ടേ വണ്ടിക്ക് നെല്ലളന്ന് കയറ്റുന്നുണ്ടായിരുന്നേ. അതൊക്കെ നമുക്ക് ഒത്തിരി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എന്നാലും ഞാൻ പറ്റണ പോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണേ ആ നിറച്ച ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർ നെല്ലളന്ന് വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കണ കാഴ്ചയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ പോയപ്പോൾ ഇത് കണ്ടോ, പിന്നെ എന്തേ അവിടെ ഞാൻ പിന്നെ കണ്ടൊരു കാര്യം എന്താണെന്നറിയാമോ, പല സൈസിലുള്ള കൊക്കുകൾ, പിന്നെ താമരക്കോഴി, അങ്ങനെ അങ്ങനെ നമ്മളിതുവരെ കാണാത്ത സൈസിലത്തെ പക്ഷികളെയൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഉണങ്ങി വരണ്ട പാടം കൃഷി കഴിഞ്ഞ് കിടക്കണതാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ അവിടെ ഒരു പാലം കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്ത് നിർത്ത് ഞാനിപ്പം വരാമെന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി ആ പാലത്തേലോട്ട് പോവുകയാണ് കേട്ടോ. അതൊരു വീട്ടിലോട്ടുള്ള പാലം എങ്ങാണ്ടാന്ന് തോന്നണേ. പിന്നെ നമ്മളിവിടെ പോകുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയാമോ, കാണുന്ന ഇടവഴിയൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഇന്ന് വരെ കാണാത്ത കാഴ്ചകളൊക്കെ ആയിരിക്കും അവിടെ നമ്മളെ കാത്തിരിക്കണത്. അങ്ങനെ ഒരു ഇടവഴിയാണ് കേട്ടോ ഇത്. ഇതൊരു വീട്ടിലോട്ടുള്ള പാലാണെന്ന് തോന്നണേ.
അങ്ങനെ ഞാനങ്ങ് പോയപ്പോൾ ഉണ്ടല്ലോ പാലത്തേലൊരാൾ, ആശാൻ നമ്മളങ്ങ് കയറ്റണുണ്ടായില്ല. എന്നാലും ഞാൻ ധൈര്യം സംഭരിച്ചങ്ങോട്ട് ചെന്നപ്പം ആളവിടെ നിന്ന് എഴുന്നേറ്റ് മാറി കേട്ടോ. മാറിയ സമയത്തിലേ ഞാൻ പാലത്തെ കയറി രണ്ട് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തതും ആളവിടെ നിന്ന് ഭയങ്കര കൊരയൊക്കെ കൊരക്കണുണ്ടേ. പിന്നെ എനിക്ക് പേടിയാകാൻ തുടങ്ങി. ആളുടെ ബൗണ്ടറി കടന്നെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ പിടിച്ച് കടി കിട്ടിയാലേ ഇവിടെ രക്ഷിക്കാൻ പോലും ഓടി വരാൻ ആളില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ പിന്നെ അങ്ങ് അധികം അങ്ങ് പോകാൻ നിന്നില്ല, തിരിച്ചിറങ്ങി കേട്ടോ. എന്നാലും ഞാൻ പറ്റണ പോലെ അവിടെ നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. കണ്ടോ, ആളാദ്യം നമുക്ക് വേണ്ടി മര്യാദക്ക് മാറി തന്നെങ്കിലും ഞാനങ്ങ് കയറിയപ്പം ആളുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. ടാ അവനോട് ടാറ്റാ ബബൈയൊക്കെ പറഞ്ഞായിരുന്നേ. അങ്ങനെ പോകുന്ന വഴിക്ക് ദേ കപ്പ കൃഷി, ഒരു സൈഡിൽ കപ്പയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് കണ്ടോ, വഴിയൊക്കെ കണ്ടോ, ശരിക്കും ഇത് അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പോണ വഴിക്ക് ഇത് കണ്ടോ, സൈഡിൽ ഇരിക്കാനായിട്ട് മുള വെച്ചിട്ടുള്ള സാധനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോഴേ ഈന്തപ്പനയല്ല മറ്റേ സാധനം, ഇതെന്ന് എണ്ണപ്പന എണ്ണപ്പന ഇതിൻ്റെ ഇടയിലൊക്കെ പോയി ഫോട്ടോ എടുക്കണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ വല്ല പാമ്പൊക്കെ ഉണ്ടാവുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകാൻ നിന്നില്ല. റോഡിൽ നിന്നുള്ള ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇതാണ് നമ്മ പറഞ്ഞ ആ കിനാശ്ശേരി കേട്ടോ, എത്തക്കുഴി. ഇവിടെ എത്തക്കുഴി ഷാപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഷാപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. ലെഫ്റ്റിൽ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ കടുത്തുരുത്തി, റൈറ്റിലോട്ട് പോയാൽ കല്ലറയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye, okay, see you.